അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. ഉസല്ലി വനുസല്ലിമു അലാ ഖാതിമിൽ അൻബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. സഹോദരൻ, ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും ബലിപെരുന്നാളും അതോടൊപ്പമുള്ള ആഘോഷവേളകളിലൂടെ സന്തോഷത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആദ്യമായി കൊണ്ട് തന്നെ ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. തഖബ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും അഅമാലൻ സാലിഹ. ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ പാഠങ്ങൾ നൽകിക്കൊണ്ടായിരുന്നു ബലിപെരുന്നാളുടെ ദിനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ബലിപെരുന്നാളുടെ ദിനങ്ങൾ ഏതൊക്കെയെന്ന് എണ്ണിപ്പറഞ്ഞ കൂട്ടത്തിൽ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നത് കാണാം. ദുൽഹിജ്ജ ഒമ്പത് മുതൽ ദുൽഹിജ്ജ പതിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്നതാണ് ബലിപെരുന്നാളുടെ ദിനങ്ങൾ എന്നാണ്. അഥവാ യൗമുൽ അറഫ മുതൽ രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ദുൽഹിജ്ജ പത്താമത്തെ യൗമുൻ നഹർ എന്നും അതിനുശേഷമുള്ള മൂന്ന് ദിവസങ്ങൾ അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങൾ എന്നും ആയിക്കൊണ്ട് അങ്ങനെ പെരുന്നാളിന്റെ ദിനങ്ങളായിക്കൊണ്ട് നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അതുകൊണ്ട് തന്നെ അതിലെ ദിവസങ്ങളിലാണ് നമ്മളെല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടി വരുന്ന ഒരുപാട് കാര്യങ്ങൾ, ബലികർമ്മമാവട്ടെ, തക്ബീറുകളാവട്ടെ, കുടുംബബന്ധങ്ങൾ ചേർക്കുന്നതാവട്ടെ എന്നിങ്ങനെയുള്ള ഏതൊക്കെ നന്മകളുണ്ടോ ആ നന്മകളൊക്കെ ചെയ്യാനായിക്കൊണ്ടുള്ള അവസരമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നീട്ടി തന്നിരിക്കുകയാണ് ഈ ദിനങ്ങളെ. അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്താനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങൾ അഥവാ ഈ ദിനങ്ങളിലായിക്കൊണ്ട് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പോലെയുള്ളവർ ഈ ഒരു ദിവസത്തിന്റെ വിശദീകരണമായി പറഞ്ഞു തന്നത് ഈ അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങളെ സംബന്ധിച്ചിടത്താണ്. ആ ദിനങ്ങളിൽ അള്ളാഹുവിനുമായിട്ടുള്ള സ്മരണകൾ അധികരിപ്പിക്കുക എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതെ, ആ അധിക അള്ളാഹുമായിട്ടുള്ള സ്മരണയാണ് ഈ ഒരു ബലിപെരുന്നാളുമായി കൊണ്ടുള്ള എല്ലാ മേഖലകളിലും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ബലിപെരുന്നാളിലൂടെ ഈ ദിനങ്ങളിലും അള്ളാഹുവിനോടുള്ള സ്മരണ നമ്മൾ നിലനിർത്തുക. ദിക്റുകൾ ചൊല്ലുവാൻ കിട്ടുന്ന അവസരങ്ങൾ കൃത്യമായ രീതിയിൽ നമ്മൾ നാവുകളിൽ നിന്നുകൊണ്ട് അർത്ഥമറിഞ്ഞുകൊണ്ട് ആ ദിക്റുകളെ ഫലവത്താക്കുവാൻ നമ്മൾ ശ്രമിക്കുക. തക്ബീറുകൾ നമുക്കറിയാവുന്നതാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്നിങ്ങനെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന ആ തക്ബീറുകൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കി അള്ളാഹുവാണ് വലിയവൻ, നമ്മുടെ ഏത് പ്രതിസന്ധികളും മാറ്റാൻ കഴിവുള്ളവൻ അവനാണ് എന്നുള്ള രീതിയിൽ ആ തക്ബീറിന്റെ അർത്ഥങ്ങളെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ദിനങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനുമായി കൊണ്ടുള്ള ബന്ധമാവട്ടെ, നമുക്കറിയാം അതിലും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഈ ഒരു ദിനരാത്രങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായി കൊണ്ടുള്ള നോമ്പുകൾ പോലും പാടില്ല, അഥവാ പെരുന്നാളിന്റെ ദിനങ്ങളാണെന്ന് പഠിപ്പിച്ചതുകൊണ്ട് തന്നെ ഈ സുന്നത്ത് നോമ്പുകൾ പോലും ഈ ഒരു ദിനങ്ങളിൽ പാടില്ല എന്ന് പഠിപ്പിക്കുമ്പോൾ അതിന്റെ പവിത്രതകൾ അത്രമാത്രം വലുതാണ്. ഈ ഒരു ദുൽഹിജ്ജയിലെ ഈ പതിമൂന്നിന്റെ അന്നത്തെ ദിവസം അസർ വരെ തക്ബീറുകളും അറുക്കുന്നത് സൂര്യാസ്തമയം വരെ നീണ്ടു നിൽക്കാമെന്നുമെല്ലാം പഠിപ്പിച്ചു തരുമ്പോൾ അത്രയും വൈകിപ്പിക്കാതെ തന്നെ അതിനു മുമ്പായിക്കൊണ്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ കൃത്യമായി ചെയ്യുവാനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ, ആ ഒരു ഹദീസ് കൂടി ഇതോടൊപ്പം ചേർത്ത് വെക്കുകയാണ്. നിങ്ങൾ നന്മയെ ഒന്നിനെയും നിസ്സാരമായി കാണരുത്. വലൗ അൻ തൽഖ അഖാക ബിവജ്ഹിൻ ത്വലീഖിൻ, തന്റെ സഹോദരനെ പുഞ്ചിരിയോടുകൂടി നോക്കുക എന്നുള്ള ആ ഒരു കർമ്മം പോലും, ആ ഒരു നന്മ പോലും നിങ്ങൾ നിസ്സാരമായി കാണരുത് എന്ന് പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന പരമാവധി നന്മകളെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക. ആ നന്മകളിലൂടെ റബ്ബിന്റെ അടുക്കലേക്ക് കൂടുതൽ അടുക്കുക. ആ ദിക്ർ, ആ തത് ആ ഒരു അള്ളാഹുവിനോടുള്ള സ്മരണയാണ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സിലുള്ള എല്ലാ വിഷമങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു സ്മരണയാണ് എന്നും കൂടെ ഉണ്ടാവുക. അതാണ് നമുക്ക് ആശ്വാസം നൽകുന്നത് എന്നുള്ള ബോധ്യത്തിൽ നമ്മൾ കൃത്യമായ രീതിയിൽ അള്ളാഹുവിനെ സ്മരിച്ച് ഈ ദിനരാത്രങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന രീതിയിലുള്ള സൽക്കർമ്മങ്ങളാക്കി ഇവയെല്ലാം മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്ന എല്ലാ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളെയും റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തുമാപ്പാക്കി തരുമാറാകട്ടെ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും റബ്ബെ നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനന്നാർ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. أقول قولي هذا وأستغفر الله لي ولكم ولجميع المؤمنين واستغفروه إنه هو الغفور الرحيم. والحمد لله رب العالمين. والسلام عليكم ورحمة الله.